കൊച്ചു ഗുരുവായൂരപ്പാ ശരണം. മുംബൈ മാട്ടുംഗ കൊച്ചു ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠാദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്, സുവർണ ജൂബിലി പിറന്നാൾ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മാധവ മാസത്തിലന്നോരു നാളിലായി മാട്ടുങ്കയിൽ വന്നു ഉണ്ണിക്കണ്ണൻ. അൻപതു വർഷങ്ങൾ മുമ്പേയല്ലോ അത് അഞ്ജനവർണ്ണനോ എത്തിയതും. ഗുരുവായൂർ ചേന്നാസ് തന്ത്രിയല്ലയോഹ ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠ ചെയ്തു. പരമേശ്വരനെന്ന തന്ത്രിയും കൂട്ടരും പവിത്രമാം കർമ്മവും നടത്തിയന്ന്. കേരളത്തിൽ നിന്ന് പുറത്തായി ആദ്യമായി കേൾവി കേട്ടുള്ളൊരു പ്രതിഷ്ഠയല്ലോ. എഴുപത്തിനാലിലെ മെയ് മാസം മുപ്പത് എല്ലാരും ഓർക്കുന്നു ഭക്തിയോടെ. അന്നു മുതൽക്കെന്നും ഭക്തർക്കോ നൽകുന്നു അനുഗ്രഹവർഷങ്ങൾ സദാ നേരം. കൊച്ചു ഗുരുവായൂർ എന്നൊരു പേരിട്ടു കൊച്ചാകും കണ്ണനോ അന്നോരു നാൾ. മാനവർക്കൊപ്പമായി കൂടെയുണ്ടെപ്പോഴും മാധവനായോരു ഉണ്ണിക്കണ്ണൻ. സുവർണ ജൂബിലി നാളിലോ പ്രാർത്ഥിക്കാം സുന്ദര കുട്ടനെ കണ്ടുകൊണ്ട്. ദിനേശനാം തന്ത്രി വരുന്നു പൂജയ്ക്കായി ദിനേശൻ ഉദിക്കും മുമ്പായെന്നും. പൂജകൾ എല്ലാമേ ഭംഗിയായിട്ടെന്നും പൂർണ്ണമാം തൃപ്തനാം കാണുമെന്നും.
കൊച്ചു വിഷമങ്ങൾ പോലുമേ ഇല്ലാതെ കൊച്ചു കണ്ണായെന്നും കാത്തിടേണേ. മാട്ടുംഗ വാഴുന്ന മാധവ ശ്രീഹരേ മാനസത്തിലെന്നും വാഴ്ക നിത്യം. മാട്ടുംഗ വാഴുന്ന മാധവ ശ്രീഹരേ മാനസത്തിലെന്നും വാഴ്ക നിത്യം.